നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി.പി അങ്ങാടി ജി എം യു പി സ്കൂളിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
P T A president P P Ashraf ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തലക്കാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ, ക്ഷേമകാര്യ standing committee chairperson Sharifa B N, violinist Sefin Farid, film festival മികച്ച ജനകീയ ചിത്രമായി തെരഞ്ഞെടുത്ത ഫെമിനിച്ചി ഫാത്തിമയുടെ സഹസംവിധായകൻ മുസ്തഫ സർഗം, സോഷ്യൽ മീഡിയ ഫെയിമും വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മാസ്റ്റർ ശ്രീഹരി, സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഗോൾഡ് മെഡലിസ്റ്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഫഹദ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിന്റെ തനത് പ്രവർത്തനമായ Smart and Win mega final മത്സരത്തിലെ വിജയികൾക്കും ഗ്രന്ഥമിത്ര പുരസ്കാര ജേതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥി പ്രതിഭകളായ മാസ്റ്റർ ശ്രീഹരി, മുഹമ്മദ് ഫഹദ്, മികച്ച ഗ്രീൻ സ്കൂളായി ജില്ലയിൽ തെരഞ്ഞെടുത്ത ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിന്റെ കോർഡിനേറ്റർ ഷീന വി എസ് തുടങ്ങിയവർക്ക് ഉപഹാരങ്ങൾ നൽകി. സ്കൂൾ സ്റ്റുഡൻസ് ബ്രിഗേഡിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സെഫിൻ ഫരീദ് നിർവഹിച്ചു. രണ്ടു ദിവസമായി നടന്ന വാർഷികാഘോഷത്തിൽ പ്രീ പ്രൈമറി മുതൽ അപ്പർ പ്രൈമറി വരെയുള്ള ആയിരത്തോളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.